സുഹൃത്തുക്കളെ, QatWayന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ 2022 ജനുവരി മാസത്തിൽ ഖത്തറിൽ നിന്നാണ് നമ്മളുടെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പ്രവാസം നിർത്തിപ്പോരുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടൊരു ജോലി ചെയ്യുക, അതോടൊപ്പം ചെറിയൊരു വരുമാനം സമ്പാദിക്കുക എന്നതായിരുന്നു ഈ ഒരു ചാനൽ തുടങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. യാത്ര ചെയ്യാനും ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാനൊക്കെ കുറച്ച് താല്പര്യമുള്ളത് കൊണ്ട് യാത്രകൾ പോകുമ്പം ഒരു ക്യാമറ കയ്യിൽ വെക്കാം, ഭക്ഷണം ഉണ്ടാക്കുമ്പം വേറൊരു ക്യാമറ കയ്യിൽ വെക്കാം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ കുറേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തു. ആ സമയത്ത് നമ്മളൊരു ചാനൽ, യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് പഠനങ്ങൾ ആവശ്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് അന്വേഷിച്ചപ്പം അദ്ദേഹം പറഞ്ഞത് 2-3 ചാനൽ malayalam-ത്തിലുണ്ട്, നമ്മളുടെ യൂട്യൂബ് ടിപ്പുകളും യൂട്യൂബ് എങ്ങനെ ഗ്രോ ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള 2-3 ചാനലുകൾ malayalam-ത്തിലുണ്ട്. അതിൻ്റെ ലിങ്ക് എനിക്ക് അദ്ദേഹം ഇട്ടുതരുകയും ചെയ്തു. പക്ഷേ ഞാൻ ആദ്യം ഷിനോജ് പി അബ്രഹാം എന്ന വ്യക്തിൻ്റെ ഒരു ചാനലാണ് കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹം നമ്മളോട് യൂട്യൂബിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പുതിയ പുതിയ അപ്ഡേറ്റുകൾ പുള്ളി തരുന്നുണ്ട്. 8 മിനിറ്റ്, 6 മിനിറ്റ്, 7 മിനിറ്റ് ഒക്കെയുള്ള വീഡിയോസ്, അതേപോലെ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ ഒക്കെ അദ്ദേഹം നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ആ ചാനലാണ് ഞാൻ ആദ്യം മുതൽ കണ്ടുവന്നിരുന്നത്. പിന്നീട് നമ്മളെ ഞാൻ ചാനലൊക്കെ തുടങ്ങി, സ്വന്തമായിട്ട് ഓർഗാനിക് വ്യൂ വന്നു, സബ്സ്ക്രൈബേഴ്സ് വന്നു, യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായി. അതിനുശേഷം ഞാൻ ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് തന്നെ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വലിയൊരു എറർ വന്നു, ബ്ലോക്കായി, എനിക്കത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് അന്വേഷിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, ഷമീർ YouTubers corner Malayalam എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടിയുണ്ട്, അദ്ദേഹത്തിന് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലും ഞാൻ ഇടയ്ക്കൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഈ ഷിനോജ് പി അബ്രഹാമിൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ചാനലും കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, ഓക്കെ ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഞാൻ വാട്സപ്പിൽ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയും അദ്ദേഹം ഫ്രീ ഉള്ള സമയത്ത് വന്നിട്ട് എന്താ വിഷയങ്ങൾ അന്വേഷിച്ചു, ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള വ്യൂ വന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വിഷയങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ നമ്മൾ നമ്മളുടെ ചാനലിൻ്റെ ഒരു ID മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ആ കൊടുക്കുന്ന ആള് എത്ര കണ്ട് നമ്മളെ ചാനൽ സംരക്ഷിക്കും എന്ന് നമുക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഷമീർ ഭായിനെ കുറിച്ച് ഞാൻ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയും ധൈര്യമായിട്ട് കൊടുത്തോളാൻ പറയുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള പഴയ വീഡിയോയും പുതിയ വീഡിയോ ഒക്കെ ഞാൻ കാണുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിനോട് ഞാൻ എൻ്റെ വിഷയം അവതരിപ്പിച്ചപ്പം വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം പൈസ മേടിച്ചിട്ടാണെങ്കിൽ പോലും അദ്ദേഹം ചെയ്ത ജോലിക്ക് അദ്ദേഹം പൈസ മേടിക്കുന്നത് നമുക്ക് കുഴപ്പമില്ല, ഞാൻ കൊടുക്കുകയും ചെയ്തു. അത് വളരെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് പുള്ളി എനിക്ക് ചെയ്തു തന്നു. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ നമ്മളെ മലയാളികളിൽ ഇപ്പം 3 ചാനലാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുന്നത്. അതായത് യൂട്യൂബേഴ്സിന് ആരൊക്കെയാണോ യൂട്യൂബേഴ്സ് അവർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി 3 ചാനൽ. അതിലൊന്ന് AVS YouTube tips എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനലും കാണാറുണ്ട്. അപ്പം ഈ ഒരു വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ ഈ 3 ചാനലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് ഫേവറേറ്റ് ചാനലുകൾ വേറുണ്ട്, സഫാരി പോലുള്ള ചാനലുകളൊക്കെ ഉണ്ട്, നമ്മളത് കാണാറുണ്ട്. ഒരുപാട് ചാനലുകൾ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ്. നമ്മുടെ ടൈമൊക്കെ അനുസരിച്ചിട്ട് ഒരുപാട് ചാനലുകൾ കാണുന്നുണ്ട്. പക്ഷേ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത് 3 ചാനലാണ്. അപ്പോൾ ആ 3 ചാനൽ നമ്മൾ മാറി മാറി കണ്ടുകൊണ്ടിരുന്നു. ഷമീർ YouTubers corner Malayalam, അദ്ദേഹം എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തു തന്നു. അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടപ്പോൾ തന്നെ പുള്ളി കൃത്യമായിട്ട് ചെയ്തു തന്നതുകൊണ്ട് വേറൊരാളെ എനിക്ക് അപ്രോച്ച് ചെയ്യേണ്ടി വന്നില്ല. അത് അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നു, അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിഞ്ഞോളണമെന്നില്ല. ചില സമയത്ത് നമുക്കറിയാം, സമയം കിട്ടില്ല. അപ്പം നമ്മളൊരു തേർഡ് പാർട്ടീനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കും. ഇപ്പം യൂട്യൂബിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആ സെക്കൻഡുകൾ, വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ നമ്മളുടെ വിരൽ തുമ്പിലേക്ക് എത്തിച്ചു തരാനുള്ള ആളുകളാണ് ഈ 3 പേരും. അവരൊക്കെ വലിയ ചാനലുകളാണ്, അവർക്കൊക്കെ ഇഷ്ടംപോലെ സബ്ബുണ്ട്, അവരൊക്കെ നന്നായിട്ട് അതിൽ ഏൺ ചെയ്യുന്ന ആളുകളാണ്. അതോടൊപ്പം അവർ മറ്റുള്ള ജോലികളിലും കൂടി ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. shijopabraham മാത്രമാണ് IT എന്നൊക്കെ വിട്ടിട്ട് ഫുൾ ടൈം യൂട്യൂബിലേക്ക് എൻഗേജ് ആയിട്ടുള്ള ആള് എന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിവേ, എന്തായാലും ഈ 3 ചാനലുകൾ നമ്മൾ യൂട്യൂബേഴ്സ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അപ്ഡേറ്റുകൾ നമ്മൾ നോക്കുന്നു, അവരുടെ കാര്യങ്ങൾ അറിയുന്നു. അത് നമ്മൾക്കൊരു എനർജിയാണ്. അവരുടെ ആ ഒരു കാര്യങ്ങൾ തരുമ്പം നമ്മൾ അതിനനുസരിച്ച് സെറ്റിങ്സുകൾ അഡ്ജസ്റ്റ് ചെയ്യുകയും അവരുടെ വാക്കുകൾ കേട്ട് അത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമ്മളുടെ ചാനലിൽ ശരിക്കും വരുന്നുണ്ട്. അത് 100% സത്യമാണ്. അതിന് ഈ 3 പേരും ഒരേപോലെ ഞങ്ങൾ യൂട്യൂബേഴ്സ്, ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അവരോട് കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് AVS യൂട്യൂബ് ടിപ്സും ഷമീർ ഭായും തമ്മിൽ ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ നമ്മൾ യൂട്യൂബേഴ്സിന് ശരിക്കും അറിയാം. അപ്പോൾ ഞാനൊരു വീഡിയോ എന്തിന് അവർക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നോട് കഴിഞ്ഞ ദിവസം യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളെ യൂട്യൂബിൽ ഭയങ്കര അടി നടക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, യൂട്യൂബിൽ എന്താ അടി, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല, ഒരു പിന്നെ യൂട്യൂബുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷനും കാര്യങ്ങളും അവർക്ക് വേണ്ടി ടിപ്പൊക്കെ കൊടുക്കുന്ന രണ്ട് യൂട്യൂബേഴ്സ് ചാനലുകൾ തമ്മിൽ പ്രശ്നങ്ങളാണ്, അതെന്താണ് ഇങ്ങനെ യൂട്യൂബിൽ വന്ന് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം നമ്മളോട് അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോഴാണ് ഞാൻ ഈ രണ്ട് ചാനലിൻ്റെയും ഈ രണ്ട് വീഡിയോസും മൂന്ന് വീഡിയോസ് ഉണ്ട്, അത് കണ്ടിരുന്നു. അത് കൃത്യമായി കണ്ട ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇല്ല ഒന്നുമില്ല, അത് ചെറിയൊരു ആശയക്കുഴപ്പത്തിൻ്റെ പേരിലുള്ള ഒരു 2-3 വീഡിയോസ് വന്നിട്ടുണ്ട്. ഷമീർ ഓൾറെഡി അതിൻ്റെ മറുപടി പറഞ്ഞിട്ട് അദ്ദേഹം നിർത്തി. AVS YouTube tips ആ ചാനൽ പാർട്ട് 1 പാർട്ട് 2 എന്ന പേരിൽ 2 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി ഒരു മൂന്നാമത്തെ വീഡിയോ അദ്ദേഹം ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഉപകാരപ്രദമായ ഒരു ചാനൽ അവരുടെ വിലപ്പെട്ട സമയം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുകയും അതൊരു തമ്മിൽ തല്ലുന്ന രൂപത്തിലേക്ക് മാറുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വമ്പനായിട്ടുള്ള ക്ഷീണം ചെയ്യും. അത് തന്നെയല്ല, നിങ്ങളൊന്നും ചാനലിലേക്ക് നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കാൻ വേണ്ടി വരെ തോന്നൂല. ഇപ്പോൾ ഷമീർ ഭായി ഒക്കെ എന്നെ വളരെയധികം സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതേപോലെ ഈ മൂന്ന് ചാനലും നമ്മൾ മനസ്സിലൊരു ചോദ്യം യൂട്യൂബിനോട് ചോദിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി നമുക്ക് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടോ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അവർ സ്വന്തം പിന്നെന്താ പറയുക, വിഴുപ്പ് അലക്കുന്ന രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് യൂട്യൂബേഴ്സിന് അത്ര ഗുണകരമായിട്ട് അല്ല ഭവിക്കുക എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് YouTuberscornermalayalam അദ്ദേഹം ഓൾറെഡി പറഞ്ഞ് അവസാനിപ്പിച്ചു. അതേപോലെ തന്നെ AVS YouTube tips ഇത്തരം പരിപാടികളിൽ നിന്ന് പിന്മാറണം. അതേപോലെ തന്നെ പിന്നെ shijopabraham ഈ ഒരു സംഭവത്തിലേക്ക് ഇതുവരെ കടന്നു വന്നിട്ടില്ല. അദ്ദേഹം വരരുത്, വരില്ല എന്നാണ് എൻ്റെയും വിചാരം. കാരണം അദ്ദേഹം ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. അയാളും കൂടിയും ഇനി ഇതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നമായിട്ട് വരുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. വരികയാണെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞിരുന്നു. അപ്പം ഷിനോജ് പി അബ്രഹാം തൽക്കാലം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്, അത് വളരെ നല്ലത്. അതേപോലെ ഇനിയുള്ള രണ്ടുപേരും മാറി നിൽക്കുക. ഓൾറെഡി ഒരാൾ കൂടി മാറിക്കഴിഞ്ഞു, ഷമീർ YouTuberscornermalayalam അവർ മാറി. ഇനി മാറാണ്ട് നിൽക്കുന്നത് 2 എപ്പിസോഡിൽ സംസാരിച്ച AVS YouTubers ടിപ്സാണ്, ആ ചാനലാണ്. അപ്പോൾ അദ്ദേഹം കൂടി അത് പിൻവലിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥമായിരിക്കും. പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള വാച്ച് അവറും ജെന്യൂനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും തന്നെയാണ് യൂട്യൂബിന് എപ്പോഴും നല്ലത്. പക്ഷേ അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക്, അതായത് 365 ദിവസത്തിനുള്ളിലാണ് ഈ ക്രൈറ്റീരിയ യൂട്യൂബ് വെച്ചിട്ടുള്ളത്. അപ്പം ഒരാൾ പുതിയ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വർഷം കൊണ്ട് 3000 വാച്ച് അവറെ എത്തിക്കാൻ പറ്റുള്ളൂ. സബ് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ വരുന്ന ഒരു അവസരത്തിൽ ഇത്തരം ഷമീർ ഭായ് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളിൽ വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അല്ലെങ്കിൽ അടുത്ത വർഷത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ 3000 വാച്ച് അവർ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. വീണ്ടും ആദ്യം മുതൽ ഒരു വാച്ച് അവറിലേക്ക് ഒരു മനുഷ്യൻ വീഡിയോസൊക്കെ ഇട്ട് എത്തിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക്കാണ്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ലോങ് വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിൽ അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അതുകൊണ്ട് തനിക്ക് ചെയ്യാൻ പറ്റുന്നത് താൻ തന്നെ ചെയ്യട്ടെ, മറ്റുള്ളവർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? അയാൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട. നമുക്കെല്ലാവർക്കും അറിയാം, ഓർഗാനിക് ആയിട്ടുള്ള വ്യൂവേഴ്സും ഓർഗാനിക് ആയിട്ടുള്ള, അതായത് ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറാണ് നമുക്ക് വേണ്ടത്, അതിനൊരു തർക്കമില്ല. പക്ഷേ ഇതേപോലത്തെ അവസരങ്ങളിൽ അത്തരം ടെക്നോളജികൾ, അത്തരം ചെറിയ ചില കുറുക്ക് വഴികൾ ഉപയോഗിച്ചിട്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതാണ് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നൊരു വർക്ക് അത് സത്യസന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് YouTuberscornermalayalam ചെയ്യട്ടെ, AVSന് അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അദ്ദേഹം അത് ചെയ്യാണ്ടിരിക്കട്ടെ. പക്ഷേ ആ ഒരു രണ്ട് പ്രമുഖ യൂട്യൂബ് ചാനലുകൾ വന്നിട്ട് ഇതേപോലെ സംസാരിക്കുമ്പം അത് ദിവസം അനുനിമിഷം നമ്മൾ യൂട്യൂബിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു എന്താണ് പറയുക, പായസത്തിലെ കല്ലായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത്തരം പരിപാടികളിൽ നിന്ന് പിന്മാറി യൂട്യൂബേഴ്സിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുമ്പം അത് പെട്ടെന്ന് ഞങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് ചാനലും അതോടൊപ്പം തന്നെ ഷിനോജ് പി അബ്രഹാമിൻ്റെ ചാനലും ഒക്കെ നമ്മൾക്ക് ആവശ്യമുള്ള ചാനലുകളാണ്. അതൊക്കെ എന്നും നിലനിൽക്കേണ്ട ചാനലുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഷമീർ ഭായിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ വിശ്വാസത്തോടു കൂടി ഉത്തരവാദിത്തത്തോടു കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്, അദ്ദേഹം അത് തുടരട്ടെ. അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ അതിന് പറ്റാത്തവരോ അത് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയേണ്ട ആവശ്യം നമുക്കുണ്ടോ? നമ്മളെല്ലാവരും യൂട്യൂബിൽ നിൽക്കുന്ന ആളുകളാണ്. അതിൽ നിന്ന് കുറച്ച് പിന്നെ സാമ്പത്തികം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ലക്ഷങ്ങൾ മുടക്കിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയുള്ള ആളുകളുണ്ട്. വെറും ഫോൺ ഉപയോഗിച്ച് മാത്രം വീഡിയോ എടുക്കുകയും ആ ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യും, ആ ഫോണിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പം അവർക്കൊക്കെ താങ്ങായിട്ട് തണലായിട്ട് നിൽക്കുന്ന ഇത്തരം ചാനലുകൾ മാന്യമായിട്ട് ആരോഗ്യകരമായ ചർച്ചകളാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത രൂപത്തിൽ ഒരു പോയിന്റ് എഴുതി വെച്ച് പറയുകയും ആ പോയിന്റിന് മറ്റൊരവസരത്തിൽ മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പം അത് എന്തോ ഒരു വളരെ അത്ര സുഖകരമല്ലാത്തൊരു കാര്യമായിട്ട് തോന്നുന്നത് കൊണ്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. അപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഒക്കെ ലക്ഷ്യം യൂട്യൂബ് എന്നുള്ള വരുമാനമാണ്. യൂട്യൂബ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള വരുമാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഇവരുടെയൊക്കെ ചാനലുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബിലേക്ക് പുതുതായിട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരും ഇത്തരം ചാനലുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കും, നിങ്ങൾ ഏതാ ചാനൽ? അപ്പം നമ്മൾ പേര് പറയും. അപ്പം നമ്മളെ മുന്നിൽ വെച്ചിട്ട് അവർ സബ് ചെയ്യും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം അതിൽ പലരും നമ്മളോട് വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, ഈ എങ്ങനെയാണ് ചാനൽ തുടങ്ങുക, എന്താണ് അതിനുള്ള പിന്നെ മാർഗങ്ങൾ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുമ്പം ഞങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ 3 പേരുടെ ചാനലിൻ്റെ ലിങ്കുകളാണ് അവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളിങ്ങനെ പരസ്പരം തല്ലുകൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ പിന്നെ നിർത്തേണ്ടി വരും. അതൊക്കെ ഒരു മോശമായിട്ടുള്ള കാര്യമല്ലേ? നിങ്ങളുടെ ചാനലിലേക്ക് ഞങ്ങളെപ്പോലുള്ളവരും കൂടി വ്യൂസും സബ്സ്ക്രൈബേഴ്സിനും തരുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മയും കൂടി നിങ്ങൾക്ക് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ സംസാരിച്ചു എന്ന് തോന്നുന്നു. എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.